Hi friends, N S N science വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സമഗ്രയിലെ teaching manual തയ്യാറാക്കുന്നതിന്റെ ഒരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായി ഒന്ന് രണ്ട് ചെറിയ അപ്ഡേഷനുകൾ സമഗ്രയിൽ വന്നിട്ടുള്ളതിനാലും പലർക്കും സംശയങ്ങളുള്ളതിനാലുമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ സമഗ്ര ഓപ്പൺ ആക്കുക. ഓപ്പൺ ആകുമ്പോൾ നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിലും ഇതേപോലെ ക്രിയേറ്റ് teaching manual എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. ഇവിടെ അതുപോലെ റൈറ്റ് സൈഡിൽ ആക്ടിവിറ്റി പ്രസന്റേഷൻ എന്നുള്ളതും ഉണ്ടാവും. ഈ രണ്ട് എടുത്ത് ക്ലിക്ക് ചെയ്താലും നമുക്ക് ലെസൺ പ്ലാൻ തയ്യാറാക്കാൻ സാധിക്കും. ഇവിടെ ഞാനിപ്പോൾ ആക്ടിവിറ്റി പ്രസന്റേഷൻ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം ഈ തുറന്നു വരുന്ന വിൻഡോയിൽ ആദ്യം നമ്മൾ മീഡിയ സെലക്ട് ചെയ്യുക. ഞാനിപ്പം മലയാളം മീഡിയം സെലക്ട് ചെയ്തു. ക്ലാസ് പത്ത്, സബ്ജക്റ്റ് ഫിസിക്സ്, ഫസ്റ്റ് ചാപ്റ്റർ ശബ്ദതരംഗങ്ങൾ. അപ്പോൾ ഇവിടെ ലേണിംഗ് ഒബ്ജക്റ്റീവ്സ് കുറെ വന്നിട്ടുണ്ട്. ഈ ലേണിംഗ് ഒബ്ജക്റ്റീവ്സിൽ നമുക്ക് ആദ്യത്തേത് ക്ലിക്ക് ചെയ്യുന്നു. ആദ്യത്തെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ തുറന്നു വരുന്ന ഈ വിൻഡോയിൽ ക്രിയേറ്റ് teaching manual എന്നുള്ള ഒരു പോയിന്റ് ഉണ്ട്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് ലേണിംഗ് ഒബ്ജക്റ്റീവ്സ് കുറെ വന്നിട്ടുണ്ട്. അതിന് മുൻപേ ആയിട്ട് പ്ലാൻ ടൈപ്പ് ഇവിടെ ക്ലിക്ക് ചെയ്യും. ഇതിന് ശേഷം ഏറ്റവും താഴെയുള്ള create a plan using learning objective അത് സെലക്ട് ചെയ്യുക. അതിൽ ഇപ്പം ഞാൻ ആദ്യത്തെ ലേണിംഗ് ഒബ്ജക്റ്റീവ് ആദ്യത്തെ ഒരെണ്ണം മാത്രമേ സെലക്ട് ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം സ്ക്രോൾ ചെയ്ത് താഴോട്ട് വന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് താഴെയുള്ളതെല്ലാം സെലക്ട് ചെയ്യാം. രണ്ടോ മൂന്നോ പോയിന്റ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഇവിടെ ഡിവിഷൻ, സെലക്ട് ഡിവിഷൻ എന്നുള്ളത് വരും. ഇപ്പൊ നിങ്ങൾക്ക് ഞാനിപ്പോ ഇവിടെ ഡിവിഷൻ എല്ലാം കൊടുത്തിട്ടുള്ളത് കൊണ്ട് എല്ലാ ഡിവിഷനും വരുന്നുണ്ട്. ഇവിടെ ഫെച്ച് ഓൾ ഡിവിഷൻസ് എന്ന് പറഞ്ഞുകൊണ്ടൊരു എന്തെങ്കിലും റൈറ്റിംഗ് അവിടെ ഉണ്ടാകും. ഈ ഡിവിഷൻ എന്നുള്ളത് മാൻഡേറ്ററി ആണ്. ഡിവിഷനും അതേപോലെ തന്നെ ഡേറ്റ് ഓഫ് ക്ലാസ്സും പ്രയോറിറ്റിയും മാൻഡേറ്ററി. അതുകൊണ്ട് അതേപോലെ മൈക്രോ പ്ലാന്റെ നെയിമും. അതുകൊണ്ട് നമ്മളത് ഉറപ്പായിട്ടും അതിവിടെ ഫില്ല് ചെയ്തിരിക്കണം. അപ്പോൾ ഫെച്ച് ഓൾ ഡിവിഷൻ, അത് ഇവിടെ എന്തുണ്ടായാലും നമ്മൾ അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സമ്പൂർണ്ണയിൽ നിന്നുള്ള വിവരങ്ങളെല്ലാം ഇങ്ങോട്ടേക്ക് പോകുന്നുള്ളൂ. നമ്മൾ നമ്മുടെ സ്വന്തം ഐ ഡിയിൽ കയറിയിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഈ സെലക്ട് ഡിവിഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ഞാനിപ്പം പത്ത് ബി സെലക്ട് ചെയ്യുന്നു. അതേപോലെ തന്നെ ഡേറ്റ് മന്ത് ഇയർ സെലക്ട് ചെയ്യാനായിട്ട് ഈ ഒരു ബോക്സിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതിവിടെ പതിനാറ്, ഇപ്പൊ ഞാൻ പതിനെട്ടാം തീയതി കൊടുക്കുകയാണ് ജൂൺ. അപ്പോൾ പതിനെട്ട്. ഇവിടെ പ്രയോറിറ്റി നമുക്ക് വൺ കൊടുക്കാം. അതിനുശേഷം മൈക്രോ പ്ലാന്റെ നെയിമാണ്. ആ മൈക്രോ പ്ലാന്റെ നെയിം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ മൈക്രോ പ്ലാന്റെ നെയിം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഹൺഡ്രഡ് ക്യാരക്ടേഴ്സേ പാടുള്ളൂ കേട്ടോ. അത് വലിയ ലെങ്തി ആയിട്ടുള്ളത് ഇവിടെ എഴുതാൻ പറ്റില്ല. അതുപോലെ തന്നെ ആക്ടിവിറ്റി സ്റ്റെപ്പിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ആക്ടിവിറ്റീസ് ഉണ്ടാകും. ഏറ്റവും താഴെതായി ഇവിടെ പി ഡി എഫ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ആക്ടിവിറ്റീസ് കുറെ വരുന്നത് നിങ്ങൾക്ക് കാണാം. ഇവിടെ നമുക്ക് ഈ ഒരു കണ്ണ് പോലെ ഇരിക്കുന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആ ആക്ടിവിറ്റീസ് ഇവിടെ കാണാനായിട്ട് ഓക്കെ കൊടുക്കുക. നമ്മൾ എന്ത് ചെയ്യുക, ഇത് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ തന്നെ ഇതിനെ നമ്മൾ ഒന്ന് സ്ക്രോൾ ചെയ്ത് ഇത് താഴേക്കാക്കി ഇത് മുഴുവൻ കോപ്പി പേസ്റ്റ് ചെയ്യണം. അപ്പൊ താഴെ വരെ ഡ്രാഗ് ചെയ്തതിന് ശേഷം ഇവിടെ ലെഫ്റ്റ് സൈഡിലെ അക്ഷരങ്ങളൊന്നും വിട്ടു പോകണ്ട, ഇത് ലെഫ്റ്റിലേക്കാക്കി വെക്കുക. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കോപ്പി ടു ക്ലിപ്പ് ബോർഡ് എന്നുള്ള ഒരു നീല കളറിലുള്ള ഒരു ബോക്സും കാണാം. ഇവിടെ താഴെയായിട്ട് ഒരു രണ്ട് ബോക്സ് ഇങ്ങനെ ഇരിക്കുന്നതാണ്. അവിടെ ഒന്ന് നോക്കുമ്പോൾ അവിടെ ഒന്ന് കഴ്സർ കൊണ്ടുവരുമ്പോൾ തന്നെ കോപ്പി ടു ക്ലിപ്പ് ബോർഡ് എന്നുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്താലും മതി, ഇല്ലെങ്കിൽ താഴെ ക്ലിക്ക് ചെയ്താലും മതി. ഞാനിപ്പോൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. നമുക്കിവിടെ മുകളിൽ അത് കോപ്പി ആയിട്ടുണ്ടെന്ന് എഴുതി വരും. അതിനുശേഷം നമ്മളിത് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തിട്ട് ഇവിടെ ഈ ആക്ടിവിറ്റി സ്റ്റെപ്പിൻ്റെ കൂടെ കൊണ്ടുവന്ന് റൈറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം അവിടെ പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഇതിന്റെ വലിപ്പം കൂട്ടാം. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നമുക്ക് വരുത്താവുന്നതാണ് കറക്ഷനൊക്കെ. അതായത് അലൈൻ ചെയ്യുക, ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ നടുക്കേക്കോ ഒക്കെ. ഇവിടെ നമുക്ക് അതിന്റെ സൈസ് ഒന്ന് കൂട്ടി വയ്ക്കാം. ഇവിടെ മുന്നൂറ് പിക്സൽ എന്നുള്ളത് ഒരു മൂന്ന് മാറ്റിയിട്ട് നമുക്ക് അവിടെ ഒരു സെവൻ ഹൺഡ്രഡ് കൊടുക്കാം. സെവൻ ഹൺഡ്രഡ് കൊടുത്തിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിങ്ങനെ കുറച്ചും കൂടെ വലുതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇനി റിസോഴ്സ്, ഇവിടെ റിസോഴ്സ് എന്തെങ്കിലും നമുക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ റിസോഴ്സ് ഇവിടെ വീഡിയോ ആയിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് ഇവിടെ. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ സിമ്പിളിൻ്റെ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ ഇത്രയും വീഡിയോസ് ഉണ്ടാകും. ഇതിലേതെങ്കിലും ഒരു വീഡിയോ നമുക്കിവിടെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ആഡ് ചെയ്യാം. അപ്പോൾ ഇവിടെ കണ്ണിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്ത ആ വീഡിയോ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഈ വീഡിയോ നമുക്ക് കണ്ടതിന് ശേഷം നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സൈഡിൽ വന്നിട്ട് ഇവിടെ ഒരു പ്ലസ് സൈൻ കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ ആഡ്, അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഒരു ദോലനം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് രണ്ടാമത്തതും മൂന്നാമത്തതും വേണമെന്നുണ്ടെങ്കിൽ ഈ പ്ലസിൻ്റെ അവിടെ ആ ഓരോരോ വീഡിയോയുടെയും താഴെ കാണുന്ന പ്ലസിൻ്റെ അവിടെ നിന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ആ വീഡിയോസ് എല്ലാം ഇവിടെ വരും. ഇനി അതർ റിസോഴ്സ് എന്നുള്ളിടത്ത് സെലക്ട് ചെയ്തിട്ട് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏതെങ്കിലും നിങ്ങൾ ചാർട്ടോ മോഡലോ അങ്ങനെ എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ അവിടെ ചാർട്ട് മാത്രമായിട്ട് ഞാനിപ്പോൾ അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുകയാണ്, അത് മാത്രം കൊടുക്കുക. ഇനി ഐഡിയാസ്, അണ്ടർസ്റ്റാൻഡിങ്, വാല്യൂസ് അവിടെ എന്താണ് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അവിടെ ഐഡിയാസ്, അണ്ടർസ്റ്റാൻഡിങ്, വാല്യൂസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ അവിടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി അസസ്മെന്റ് ആണ് വരുന്നത്. ആ അസസ്മെന്റിൽ ഇവിടെ നിങ്ങൾ താഴെ റൈറ്റ് സൈഡിൽ ആ പി ഡി എഫ് എന്നുള്ളിടത്ത് കൊടുക്കാമെന്നുണ്ടെങ്കിൽ ഇവിടെ അസസ്മെന്റ് ഉണ്ടാവും. അവിടെ നമ്മളൊന്ന് കാണണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കോപ്പി പേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കണ്ണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ മുമ്പേ ചെയ്തതുപോലെ തന്നെ അസസ്മെന്റിനുള്ള കാര്യങ്ങൾ വരും. ഇവിടെ നമ്മളതിനെ ഡ്രാഗ് ചെയ്ത് കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിവിടെ കോപ്പി ടു ക്ലിപ്പ് ബോർഡ് നമുക്കിവിടെ പേസ്റ്റ് ചെയ്യാം. അസസ്മെൻ്റ് ഉള്ളിടത്ത് റൈറ്റ് ക്ലിക്ക് പേസ്റ്റ്. മുമ്പേ ചെയ്തതുപോലെ തന്നെ അതിൻ്റെ വലിപ്പം കൂട്ടാനായിട്ട് ത്രീ ഹൺഡ്രഡ് എന്നുള്ളിടത്ത് സെവൻ ഹൺഡ്രഡ് കൊടുക്കാം.
അപ്ഡേറ്റ് കൊടുക്കുന്നു. അപ്പോൾ കുറച്ച് വലുപ്പത്തിലായിട്ട് കാണാൻ സാധിക്കും. ഇനി നമുക്ക് റെഫറൻസ് you are L എന്ന് കൊടുത്തിട്ടുണ്ട്. അവിടെ ഈ ഒരു സ്റ്റെപ്പിൽ റെഫറൻസ് you are L എന്ന് കാണിക്കുന്നുണ്ട്. അത് നമ്മൾ യൂട്യൂബിൽ നിന്നോ വേറെ എവിടെങ്കിലും നിന്നോ നമ്മൾ ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഇവിടെ നിങ്ങൾക്ക് കോപ്പി പേസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് എക്സ്റ്റൻഡഡ് ആക്ടിവിറ്റീസ് ആണ്. എക്സ്റ്റൻഡഡ് ആക്ടിവിറ്റീസിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട് എക്സ്റ്റൻഡഡ് ആക്ടിവിറ്റീസ്. നമുക്കത് ഇവിടെ മുമ്പേ ചെയ്തതുപോലെ തന്നെ ക്ലിക്ക് ചെയ്യുക, അതിനെ ഡ്രാഗ് ചെയ്ത് അതിന് ശേഷം അതിനെ കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. റൈറ്റ് ക്ലിക്ക് ചെയ്ത് പേസ്റ്റ്. അവിടെ ത്രീ ഹൺഡ്രഡ് എന്നുള്ളത് സെവൻ ഹൺഡ്രഡ് ആക്കി അപ്ഡേഷൻ അപ്ഡേറ്റ് ചെയ്യുക. നമുക്കിവിടെ ഇത്രയും വലിപ്പത്തിൽ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇത്രയും ചെയ്തതിനു ശേഷം നമ്മളിവിടെ സേവ് കൊടുക്കുക. ഇവിടെ സേവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഈ ഒരു വിൻഡോ കാണാം. നമുക്കിവിടെ ചെയ്തിട്ടുള്ളതിന്റെ പേര്, ഐഡിയ കൊടുത്തതിന്റെ പേരൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സബ്മിറ്റ് ഫോർ അപ്രൂവൽ എന്നുള്ള ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കൺഫേം കൊടുക്കുക. അപ്പോൾ ഇവിടെ എച്ച് എമ്മിന് അപ്രൂവ് ചെയ്യാനായിട്ട് പോയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്തിട്ടുള്ള teaching manual കാണാനായിട്ട് my teaching manual എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇതേപോലെ ക്ലാസ്സും ഡിവിഷനും ഒക്കെ ഒന്ന് സെലക്ട് ചെയ്യുക. ഇവിടെ ഞാൻ കെമിസ്ട്രി ഫസ്റ്റ് ചാപ്റ്റർ, ഇവിടെ teaching manual യൂസിങ് യെല്ലോസ് എന്നുള്ളിടത്തൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അപ്രൂവ് ആയിട്ടുള്ളത് സീറോയാണ്, പെൻഡിങ്, അതുപോലെ തന്നെ അവൈറ്റിംഗ് അപ്രൂവൽ, ഇതൊക്കെ കാണാൻ പറ്റും. ഇവിടെ ഞാൻ അവൈറ്റിംഗ് അപ്രൂവൽ കൊടുക്കുക. അവിടെ നമുക്ക് അപ്രൂവ്ഡ് ആയിട്ടുള്ള സീറോയാണ്. ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ രണ്ടെണ്ണം അത് അപ്രൂവ് ആവാൻ വേണ്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഇതിൽ ആദ്യത്തേത് ഞാനൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ആ കൊടുത്തിട്ടുള്ള teaching manual ഇതാ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഡൗൺലോഡിന്റെ സിമ്പൽ ഉണ്ട്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഡൗൺലോഡ് ആയി കിട്ടും. അപ്പോൾ ലാപ്പിൽ തന്നെ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമുക്കത് പെൻ ഡ്രൈവിലാക്കി അതിന്റെ കോപ്പി എടുത്തിട്ട് സ്കൂളിൽ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ഇത്രയുമാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. ഇനിയും ഇതേപോലെ തന്നെ അപ്രൂവ്ഡ് ആയിട്ടുള്ള teaching manual നമ്മൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അപ്രൂവ് ആയത് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിന്റെ റൈറ്റ് സൈഡിൽ ഈ ഭാഗത്തായിട്ട് നമുക്ക് റിഫ്ലക്ഷൻ എന്താണോ നമുക്ക് രേഖപ്പെടുത്തേണ്ട അവിടെ എഡിറ്റ് ചെയ്യാനുള്ള പിന്നെ ആ ഒരു പേജ് നമുക്ക് വരും. അവിടെ നമുക്ക് എന്താണ് റിഫ്ലക്ഷനൊക്കെ കൊടുക്കാവുന്നതാണ്. ഇത്രയുമാണ് ഈ വിഷയത്തെപ്പറ്റി പരാമർശിക്കാനുള്ളത്. ഇനി എന്തെങ്കിലും അപ്ഡേഷൻ വരുന്നെങ്കിൽ പുതിയ വീഡിയോ ഇടുന്നതായിരിക്കും. Thank you.